Unnikrishnan Potti അകത്തായി. ഇനി കൂടുതൽ അന്വേഷണം പ്രതീക്ഷിക്കണമോ? കാരണം ഇനി കൂടുതൽ അന്വേഷണത്തിലേക്ക് പോവുകയാണെങ്കിൽ പല ഉന്നതരും കുടുങ്ങും. അതുകൊണ്ട് ഒരടി പോലും മുന്നോട്ട് വയ്ക്കാൻ കഴിയുമോ ഈ അന്വേഷണ സംഘത്തിന്?
അയ്യപ്പൻ്റെതാണ് കാര്യം. അന്വേഷണം ഹൈക്കോടതിയിലാണ്. ഹൈക്കോടതിയാണ് ഈ അന്വേഷണത്തിൻ്റെ ഡയറക്റ്റ് ഏർപ്പാട്. പക്ഷെ ഇതിലാകെ ഒരു സംശയം കൂടുതലുള്ളത്, പത്ത് ദിവസം ഈ അന്വേഷണം നടത്തിയില്ല. ഈ പത്ത് ദിവസം കൊണ്ട് തെളിവ് നശിപ്പിക്കാൻ സാധിക്കും ഒരു പരിധി വരെ. എന്തുകൊണ്ട് ഈ പത്ത് ദിവസം നീണ്ടുപോയി? ഇതൊരു ചോദ്യ ചിഹ്നമായിട്ട് നിൽക്കുന്നു. കോടതിയുടെ ഭാഗം ശരിയാ, കോടതി അന്വേഷണത്തിന് ഏർപ്പാടാക്കി. പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രമാണോ അത് നിൽക്കേണ്ടത്? ഇവിടുത്തെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം, ഇവിടുത്തെ പോലീസിന്, അതെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ആവശ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ ഇത് അവസാനിക്കണം എന്നുള്ളതാണ്.
നിന്നില്ലെങ്കിൽ പലർക്കും പ്രതിസന്ധിയാണ്.
പിന്നെ ചില ഉദ്യോഗസ്ഥന്മാരെ പേരിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ചോദ്യം ചെയ്തിട്ടുണ്ട്. എൻ്റെ ചോദ്യം, ഇതിൽ പത്ത് ദിവസം എന്തിന് ഇത് വൈകിപ്പിച്ചു? ഈ സമയം കൊണ്ട് ഈ തെളിവുകൾ നശിപ്പിച്ചൂടെ? ഒരു കമ്മീഷണറായിരുന്ന, പിന്നീട് പ്രസിഡന്റായിരുന്ന ഒരു വ്യക്തിയിലേക്ക്, ഞാൻ ആ വ്യക്തിയുടെ പേര് പറയുന്നില്ല, ഇതെത്തി നോക്കിയിരുന്നു. അയാൾക്കറിയാത്ത ഒരു കാര്യം ശബരിമല ഉണ്ടാകാൻ വഴിയില്ല. കാരണം കമ്മീഷണറായിരുന്നപ്പം ശബരിമല മുഴുവൻ കാര്യങ്ങൾ അറിയാം, പ്രസിഡന്റായപ്പം അവിടെ ഭരിച്ചു. ഇത് രണ്ടും കൂടിയാകുമ്പോൾ സ്വാഭാവികമായിട്ട് അയാൾക്കറിയാത്തൊരു കാര്യങ്ങളുണ്ടാകാൻ വഴിയില്ലല്ലോ. അയാളിലേക്കാണ് ഇതിൻ്റെ നോട്ടം മുഴുവൻ വന്നിരുന്നത്. ഇപ്പം അയാളുടെ പേരേ വരുന്നില്ല.
താങ്കൾ പറയുന്നതാണ് പൊതുസമൂഹത്തിന്റെ വികാരം. ഇനി മുന്നോട്ട് പോകില്ല.
ആ
അങ്ങനെയാണെങ്കിൽ അയ്യപ്പ വിശ്വാസികളുടെ മുന്നിലുള്ള വഴി എന്താണ്?
വഴി അയ്യപ്പ വിശ്വാസികൾ ഇതിനു വേണ്ടിയിട്ട് ഞാൻ നേരത്തെ ഒരു ചർച്ചയിൽ പറഞ്ഞു, അയ്യപ്പ സേന ഉണ്ടാക്കണം ശരിക്കും അയ്യപ്പ വിശ്വാസികൾ. അതിൽ അതിൽ വേറെ ഒന്നും നോക്കരുത്. അയ്യപ്പനാണ് ഞങ്ങളുടെ എല്ലാം എല്ലാം. കേരളത്തിൻ്റെ ഐക്കൺ അയ്യപ്പനാണ്. കേരളം ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന, ലോകത്തിൽ അറിയപ്പെടുന്നത് തന്നെ കേരളത്തിൻ്റെ വികസനം കാര്യങ്ങളും നോക്കിയിട്ടല്ല, സാധാരണ ഭക്തരെ സംബന്ധിച്ചിടത്തോളം അയ്യപ്പനാണ് അവരുടെ എല്ലാം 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 അയ്യപ്പൻ എന്നാണ് ആൾക്കാർ പറയുന്നൊരു കാര്യം. ആ അയ്യപ്പൻ്റെ പേരിൽ അയ്യപ്പ സേന ഉണ്ടാക്കിയ ആൾക്കാർ മുമ്പോട്ട് വരണം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ആൾക്കാർ കാണിക്കിടരുത്. ഇനി ദൈവ ഈ ശബരിമലയിൽ പോയിട്ട് വിശ്വാസം നഷ്ടപ്പെടുത്തുകയല്ലേ ചെയ്യുന്നത്. പിന്നെ ക്ഷേത്രങ്ങൾ വിശ്വാസികൾക്ക് കൈമാറണം. ഇപ്പം ശബരിമലയിലെ പൈസ എടുത്തിട്ട് നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കാത്ത ക്ഷേത്രങ്ങൾ കൊടുക്കുന്നു എന്നല്ലേ പറയുന്നത്. എന്തിനങ്ങനത്തെ ക്ഷേത്രം? അവിടെ അങ്ങനത്തെ ഒരു ക്ഷേത്രമൊന്നും കേരളത്തിൽ ഉണ്ടാകാൻ വഴിയില്ല. ആൾക്കാർ ഭക്തരാണ്. ആ ഭക്തരെ അവിടെ നടയിലിടുന്ന പൈസ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അതാത് സ്ഥലത്ത് ശമ്പളം കൊടുക്കാനൊക്കെ വളരെ തുച്ഛമായുള്ള സ്ഥലങ്ങളിലായിരിക്കും. അല്ലാത്ത അതാത് പ്രദേശത്തെ ഭക്തരെ ഇത് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഈ ക്ഷേത്രങ്ങൾ ഇത് മുഴുവൻ നോക്കും. അതുകൊണ്ട് ഭക്തരെ ക്ഷേത്രങ്ങളെ ഏൽപ്പിക്കണം എന്നുള്ളതാണ് വേണ്ടത്.
അതോടൊപ്പം ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇടപെടൽ നടത്താൻ പോകുന്നുണ്ടല്ലോ, രാഷ്ട്രപതി ഉൾപ്പെടെയുള്ളവർ വരുന്നവർ.
രാഷ്ട്രപതി അതെ രാഷ്ട്രപതി ഇപ്പം മറ്റന്നാൾ വരികയാണ്, അടുത്ത ദിവസം. ആ രാഷ്ട്രപതി വരുന്ന സമയത്ത് ഇവിടുത്തെ ഹിന്ദു സംഘടനകൾ നിശ്ചയിച്ചിട്ടുണ്ട് സന്നിധാനത്ത് വെച്ച് രാഷ്ട്രപതിക്ക് മെമ്മോറാണ്ടം കൊടുക്കണം. ക്ഷേത്രങ്ങൾ ഭക്തർക്ക് ഏറ്റെടുക്കാൻ കൊടുക്കണം, കേന്ദ്ര ഇടപെടൽ ഉണ്ടാകണം എന്ന് മിക്കവാറും അവർ അതിൽ പറയും. ഹിന്ദു സംഘടനകളാണ് അവർ കൊടുക്കാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്, അവർ കാണാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്, അവർക്ക് അനുവാദം കിട്ടിയിട്ടുണ്ട്.
ദേവസ്വം ബോർഡ് വിഷയം മാത്രമാണോ ഈ കേസുമുണ്ടോ?
കേസ് മുഴുവനുണ്ടാവും. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സർവ സർവ്വകാര്യങ്ങളും ഈ കേസിൻ്റെ കാര്യങ്ങളും സ്വർണ്ണപ്പാളികളും എല്ലാം ഉണ്ട്.
സ്വർണപ്പാളി ഉൾപ്പെടെ.
സ്വർണ്ണപ്പാളി കൂടിയിട്ടാണല്ലോ ഇപ്പോൾ ഇത് പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ ഈ ഹിന്ദു ക്ഷേത്രങ്ങൾ ഹിന്ദുക്കൾക്ക് വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കണമെന്ന് പറയുന്നത് ഹിന്ദു സംഘടന കുറേ വർഷങ്ങളായിട്ട് ഉന്നയിക്കുന്നതാണ്, മുമ്പിൽ അധികൃതരുടെ മുമ്പിൽ ഉന്നയിക്കുന്നതാണ്. ഇപ്പം ഏറ്റവും പറ്റിയൊരു ചാൻസാണ് ഇത് പറയാനും കൊടുക്കാനും അതേപോലെ വരുത്തി തീർക്കാനും. അത് ഹിന്ദു സംഘടനകൾ തയ്യാറായിട്ടുണ്ട്, അവരത് കൊടുക്കും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.
അപ്പൊ അതിലൊരു പ്രതീക്ഷയുണ്ടോ അങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടാകുകയും? കാരണം ഇത് വർഷങ്ങളായി പല ഹിന്ദു സംഘടനകളുടെ ആവശ്യമാണ്, ഭക്തജനങ്ങളുടെ ആവശ്യമാണ് ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക, ആ പ്രധാനപ്പെട്ട പല ക്ഷേത്രങ്ങളും ദേവ ഈ ഭക്തജനങ്ങൾക്ക് കൈമാറുക എന്നത്.
ഇടപെടലുണ്ടാകണം. അതെ,
പക്ഷേ അത് അവിടെ തമ്മിലടിയാവും. S N D P, N S എസും കെ പി എം എസും എത്ര എത്ര സംഘടനകളുണ്ട്, ഇതിൽ ആരെ ഏൽപ്പിക്കുമെന്ന ചോദ്യങ്ങളുണ്ടല്ലോ.
അല്ലാത്തതുണ്ടല്ലോ ഈ സമുദായ സംഘടനകളല്ലാത്ത ഇതിനെല്ലാം വേണ്ടി എക്കാലത്തും പോരാടുന്ന സംഘടനകളും ഇവിടെ സന്യാസി ശ്രേഷ്ഠന്മാരുണ്ട്, ആചാര്യന്മാരുണ്ട്. ക്ഷേത്രങ്ങളെക്കുറിച്ച് കാര്യമായിട്ട് പിന്നെ പഠിച്ച് മുന്നോട്ട് വന്ന് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ് എന്താണ് ക്ഷേത്രം, എന്താണ് ക്ഷേത്രവിശ്വാസം.
ഈ ദേവസ്വം ബോർഡിനെ കുറ്റപ്പെടുത്തുമ്പോഴും ഈ ഹിന്ദുക്കളുടെ ഐക്യമില്ലായ്മയിലെ ഈ പ്രശ്നങ്ങൾക്ക് കാരണം.
അവർ ഹിന്ദുക്കളുടെ ഐക്യമില്ലാതെയാണ്, ഹിന്ദുക്കളുടെ ഐക്യമില്ലായ്മ.
അല്ലാതെ എല്ലാ കാലത്തും ഇങ്ങനെ സർക്കാരിനെ കുറ്റം പറയുക, ദേവസ്വം ബോർഡിനെ കുറ്റം പറയുക, അതല്ലേ ഹിന്ദു സംഘടനകൾ ചെയ്യുന്നത്?
ഇത് ഹിന്ദുക്കളുടെ ഇപ്പം തന്നെ ഞാൻ ഇത് നേരത്തെ ഒരു ചർച്ചയിൽ നിങ്ങളതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നക്കാപ്പിച്ച എറിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആ എറിഞ്ഞു കൊടുക്കുന്നതിന് കൂടെ വാങ്ങിച്ചിട്ട് അവരോടൊപ്പം നിൽക്കുന്ന, തെറ്റ് ചെയ്താലും തെറ്റ് ചെയ്തതോടൊപ്പം നിൽക്കുന്ന ആളുകൾ, വ്യക്തികൾ, സംഘടനകൾ കേരളത്തിൻ്റെ ശാപമാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അവരുടെ സ്വത്ത് സംരക്ഷിക്കാൻ ഞാൻ വീണ്ടും ആവർത്തിക്കണം, അവരുടെ സ്വത്ത് സംരക്ഷിക്കാൻ വേണ്ടി ഇടപെടലില്ലാതിരിക്കാൻ, അതെ ആ ഇടപെടലില്ലാതിരിക്കാൻ ഭരിക്കുന്ന സർക്കാരിനോടൊപ്പം നിൽക്കുന്ന സമുദായ സംഘടനകളും പ്രമാണിമാരും, ഇവരാണ് ഈ ഹിന്ദു ഐക്യത്തിൻ്റെ തീരാശാപം.
അത് തന്നെ ഇപ്പൊ ശബരിമലയിൽ കണ്ടത്, ഒരു പോറ്റി തന്നെ അടിച്ചു മാറ്റിയിരിക്കുകയാണ്.
മന്നത്താചാര്യനും, അതായത് മന്നത്ത് പത്മനാഭൻ, ആർ ശങ്കറും അയ്യങ്കാളി, മഹാത്മാ അയ്യങ്കാളിയും അന്നത്തെ സമുദായ നേതൃത്വം സമുദായ നേതൃത്വം മുഴുവൻ ഉണ്ടായിരുന്ന എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഹിന്ദു ഐക്യമായിരുന്നു അതിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ടത്. മന്നത്താചാര്യൻ നായർ സർവീസ് സൊസൈറ്റി തുടങ്ങിയത് ഹിന്ദു ഐക്യത്തിനും കൂടിയിട്ടാണ്. നായരെ ഉദ്ധരിച്ചുകൊണ്ട്, നായർ സമുദായത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഹിന്ദു ഐക്യം നിലനിൽക്കണം. ആർ ശങ്കറിൻ്റെ പ്രവർത്തനം ഇതേപോലെ തന്നെയായിരുന്നു. മഹാത്മാ അയ്യങ്കാളിയെ മതം മാറ്റാൻ ശ്രമിച്ചിട്ട് പോലും മഹാത്മാ അയ്യങ്കാളി മതം മാറ്റാൻ സാധിക്കില്ല, ഞങ്ങളുടെ മതത്തിലെ കാര്യം ഞങ്ങളുടെ മതത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ പരിഷ്കരിക്കും, നിങ്ങൾ പരിഷ്കരിച്ചോളാം എന്ന് പറയുന്ന ആളാണ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ നെറ്റിയിലുണ്ടായിരുന്ന പൊട്ട് ഒരു സമയത്ത് മാഞ്ഞിരുന്നില്ല. അത്രയും ഹൈന്ദവ വിശ്വാസ, സനാതന ധർമ്മ വിശ്വാസിയായിരുന്നു അയ്യങ്കാളി.
ഇന്ന് അദ്ദേഹത്തെ ഹിന്ദു വിരുദ്ധനായിട്ടല്ലേ ചിത്രീകരിക്കുന്നത്?
ആ അതെ. അപ്പം ആ നിലയ്ക്ക് ഉള്ളായിരുന്ന ആദ്യത്തെ ആൾക്കാർ മുഴുവൻ ഇതേപോലത്തെ ആൾക്കാരായിരുന്നു. അവരാണ് ഈ സമുദായ സംഘടനയ്ക്ക് നേതൃത്വം കൊടുത്തതും സമുദായ സംഘടന പലതും തുടങ്ങിയതും. ഉദ്ദേശം ഹിന്ദുക്കളിലെ ഐക്യം തന്നെ ആയിരുന്നു. ഹിന്ദു മഹാമണ്ഡലം ഉണ്ടാക്കിയതിന് വേണ്ടിയിട്ട്. ആ തകർത്തതാരാ? രാഷ്ട്രീയക്കാരാ തകർത്തത്. ഇന്നും ഇതേപോലെ ഹിന്ദു ഒന്ന് യോജിച്ച് വന്ന് വരുന്ന സമയത്ത് ഇതിനെ തകർക്കുന്നത് രാഷ്ട്രീയക്കാരാണ്. രാഷ്ട്രീയക്കാരുടെ ഇംഗിതത്തിനനുസരിച്ച് ജീവിക്കുന്ന നേതൃത്വമാണ്. അവരാണല്ലോ ഇവരെ ഇതാക്കേണ്ടത്. ഇതിനെ മാറ്റി വെച്ചുകൊണ്ട്,
അല്ലെ, ഈ രാഷ്ട്രീയ നേതൃത്വം എന്ന് ഉദ്ദേശിക്കുന്ന ആരാണ്? ഈ ഹിന്ദുക്കളാണ്.
അത് അല്ല, നേതൃത്വം എന്ന് പറയുന്നത് ഹിന്ദുക്കൾ തന്നെ, കാരണം സമുദായ സംഘടന നേതാക്കന്മാരാണ്. അപ്പം ഇത് മാറ്റി വെച്ചുകൊണ്ട് ഞങ്ങൾ ഹിന്ദുക്കളാണ് എന്നുള്ളൊരു ചിന്താഗതിയോടുകൂടി വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒറ്റക്കെട്ട ഇതിനെ അതിജീവിച്ചുകൊണ്ട് അങ്ങോട്ട് നോക്കണ്ട, സമുദായത്തിലേക്ക് നോക്കണ്ട,
അങ്ങ് പ്രതീക്ഷിക്കുന്നുണ്ടോ അങ്ങനെ വരുമെന്ന്?
വരും. കാരണം ആവശ്യം വന്ന സമയത്ത് വന്നിട്ടുണ്ട്.
എപ്പോഴാ?
നിലയ്ക്കൽ പ്രശ്നം വന്ന സമയത്ത് അന്ന് സമുദായ സംഘടന പല ആൾക്കാർ, ഞാൻ തുറന്നു പറയാണ്, പക്ഷേ ഈ ഹിന്ദു നേതൃത്വത്തിലുള്ള ആൾക്കാർ പോലും ഇപ്പോൾ അത് പറയില്ല ഒരു പക്ഷേ. കാരണം ഈ സമുദായ സംഘടന നേതാക്കന്മാരെ കൂടെ നിർത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാ പലരും. അന്ന് നിലയ്ക്കൽ പ്രശ്നത്തിൽ ഗുരുവായൂരിൽ കരുണാകരനെ തുടർന്ന് പിന്നെ തടയണമെന്ന് നിശ്ചയിച്ചപ്പം ഇവിടുത്തെ പല സമുദായ സംഘടനകളും പിന്നോട്ട് പോയി. തലേ ദിവസം വരെ ഞങ്ങളുണ്ട് കൂടെ എന്ന് പറഞ്ഞ ഒരു തലേ ദിവസമായപ്പം പറഞ്ഞു ഞങ്ങൾ മാറി എന്നുള്ളത്. പക്ഷേ ഹൈന്ദവ സമൂഹം ഓരോ സമുദായത്തിലും പെട്ടവരാണ് സമുദായം നോക്കുമ്പോൾ. പക്ഷെ അതിലുള്ള ആൾക്കാർ ഒരുമിച്ച് വന്ന് കരുണാകരനെ തടയാൻ തയ്യാറായില്ലേ? ഇതിൻ്റെ ഇടയിൽ വേറെയും പല കാര്യങ്ങളുണ്ടായി. ഇത് കൂടാതെ നിരവധി സംഭവങ്ങളുണ്ട്. ഹിന്ദുക്കൾ ഒരുമിച്ച് വന്നു.
ഇവിടെ പോപ്പ് വന്നിട്ട് ശംഖുമുഖത്ത് ഭഗവാന്റെ പത്മനാഭൻ്റെ ആറാട്ട് കടവിൽ,
അത് അത് ഇങ്ങനെ ഓരോ വിഷയങ്ങൾ പിന്നീട് ശബരിമല പ്രക്ഷോഭം വരുന്നു, അങ്ങനെ അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടാകുന്നു.
ആ അതെ, അത് ഹിന്ദുക്കൾ ഒരുമിച്ച് വന്നതാണ്.
അല്ല, അങ്ങനെ വരുമ്പോൾ അത് ഒരു തുടർച്ച വരുന്നില്ല, അത് അവിടെ വെച്ച് അവസാനിക്കുകയാണ് പിന്നീട്.
അതെ, അത് തുടർച്ചയാകണമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ആ അതെന്തായിരിക്കും തുടർച്ചയില്ലാതിരിക്കുന്നത്?
തുടർച്ചയില്ലാത്തതിൻ്റെ കാര്യം അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ട് അറിയാവും. അതാണ്
പ്രശ്നമാകുമ്പോ ഐക്യമാവും, പിന്നീട് മറന്നുപോകും.
ആ പിന്നീട് മറന്നു പോകണം. അത് ഇവിടുത്തെ കച്ചവട കച്ചവടക്കാരുടെ പോലും അത് കാണാം. ഏതെങ്കിലും ഒരു വലിയ കച്ചവടങ്ങൾ മുഴുവൻ നശിക്കുന്ന സമയത്ത്, നശിപ്പിക്കാൻ ആൾക്കാർ തയ്യാറായിട്ട് വരുന്ന സമയത്ത് ഈ കച്ചവടക്കാരൊക്കെ അപ്പോൾ ഒരുമിച്ച് കൂടും. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു കാര്യത്തിൽ അവർ പിന്നോട്ട് പോകുന്നു, ആവശ്യം വരുന്ന അവരുടെ കാര്യം വരുന്ന സമയത്ത്. ഇത് ഹിന്ദുക്കളുടെ ഒരു അനൈക്യമാണ്. ആ അനൈക്യത്തെ ഇല്ലാതായിരിക്കും ഐക്യത്തിലേക്ക് വരാനുള്ള കഠിനമായ പ്രശ്നം.
അല്ല, അങ്ങ് ചുരുക്കി പറയുന്ന ഹിന്ദുക്കളുടെ പരാജയത്തിന് കാരണം ഈ മറവിയാണ്.
മറവിയുണ്ട്. ആ മറവിയല്ല വേണ്ടത്, ഓർക്കണം. ഇതാണ് ഞാൻ ആരാണെന്നുള്ളത് ഹിന്ദു മറന്നു, ഞാൻ ആരാണെന്നുള്ളതും പറഞ്ഞു ഹിന്ദു മറന്നില്ലേ? സാധാരണ പറയാറുണ്ട് സിംഹത്തിനെ കുറിച്ചൊരു സിംഹം മനസ്സിലെ രാജാവാണ്, ആരും ആക്കുന്നതല്ല, സ്വയമാണ്. സ്വയമേവ മൃഗേന്ദ്രത എന്നാണ് പറയുന്നത്. അഭിഷേകം കൊണ്ടല്ല, എന്നാ അഭിഷേകവും എന്ന സംസ്കാരവും സിംഹസ്യ ക്രിയദേവനെ വിക്രമാർജിത സത്വസ്യ സ്വയമേവ മൃഗേന്ദ്രത എന്നാണ്. അതേപോലെ ഹിന്ദു സ്വയം സടകുടഞ്ഞെഴുന്നേൽക്കണം ഓരോരുത്തനും, ഒരു സംഘടനയല്ല, ഓരോ ഹിന്ദു. അപ്പം മറവി ഉണ്ടാവില്ല. മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ ഹിന്ദുവാണെന്ന് അഭിമാനത്തോടു കൂടി പറയുന്ന ഒരു വിശ്വാസിയായിരിക്കുന്ന ഹിന്ദു, പൊരുതാൻ തയ്യാറുള്ള ഹിന്ദു, ജയിക്കാൻ തയ്യാറുള്ള ഹിന്ദു, ആത്മാഭിമാനമുള്ള ഹിന്ദു, ആത്മവിശ്വാസമുള്ള ഹിന്ദു, അതാണ് ഉണ്ടാകേണ്ടത്. പ്രശ്നം പരിഹരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.